Ernakulam കുണ്ടന്നൂരിൽ കാർ യാത്രികന്റെ പരം പ- പരാക്രമം. ആ, വഴിയിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. പതിനാല് ഇരുചക്ര വാഹനങ്ങളാണ് നശിപ്പിച്ചത്. കൊല്ലം അഞ്ചൽ സ്വദേശി മഹേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി തിയോഫിൻ ചേരുന്നു. തിയോഫിൻ, എന്തായിരുന്നു സംഭവിച്ചത്?
അത് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കുണ്ടന്നൂരിലുള്ള അലി കഫേ എന്ന സ്ഥാപനത്തിന് മുന്നിലാണ്, ഈ കടയ്ക്ക് മുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. ലഹരി ലഹരിയിലായിരുന്ന മഹേഷ്, കൊല്ലം സ്വദേശിയായ മഹേഷ്, ഇയാൾ ഓടിച്ചിരുന്ന വാഹനം പതിനാലോളം ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇയാളെ നാട്ടുകാർ കൂടി തടഞ്ഞ് പിന്നെ പോലീസിൽ ഏൽപ്പിച്ചു. മരട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാൾക്കൊപ്പം കാറിൽ ഇയാളുടെ സഹോദരിയും പെൺസുഹൃത്തും ഉണ്ടായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഈ കുണ്ടന്നൂരിലെ കട പോലീസ് അടയ്ക്കാൻ നിർദ്ദേശം നൽകി. രാത്രി പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു പോലീസ്. അജിംഷാദ്.
ആ തീർച്ചയായും ഇയാളുടെ എത്ര വാഹനങ്ങളാണ് ഇടിച്ച് നശിപ്പിച്ചത്? ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒ- ആ, ഒട്ടനവധി വാഹനങ്ങൾ ഇടിച്ച് നശിപ്പിക്കുന്നു. ഇയാൾ നല്ല രീതിയിൽ ലഹരി ഉപയോഗിച്ചിരുന്നു. എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഇയാൾ നല്ല നിലയിൽ തന്നെ, അതായത് വളരെയധികം ലഹരിയിലായിരുന്നു എന്ന് തന്നെയാണ് വിവരം. ഇയാൾ വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചതിനെ തുടർന്ന് പരിസരവാസികൾ ഇയാളെ പിടികൂടി തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് വരുമ്പോഴും ഇയാൾ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ഈ പതിനാല് ഇരുചക്ര വാഹനങ്ങൾ നശിപ്പിച്ചു, ഇടിച്ചു നശിപ്പിച്ചു എന്നതാണ് ലഭ്യമായിട്ടുള്ള വിവരം. മറ്റ് ചില വാഹനങ്ങൾക്കും ഭാഗികമായി തകരാറുകളുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ പതിനാല് വാഹനങ്ങൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അജിംഷാദ്.
ശരി, അഞ്ചൽ സ്വദേശി മഹേഷിൻ്റെ പരാക്രമം റോഡിൽ. വിവരങ്ങളാണ് ഇപ്പോൾ തിയോഫിൻ നൽകിയത്.